Alappuzha യിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചലച്ചിത്ര താരങ്ങളും. LDF സ്ഥാനാർത്ഥിയെയും ആരിഫിന് വോട്ട് അഭ്യർത്ഥിച്ചാണ് സിനിമാ താരങ്ങളെത്തിയത്. പ്രചാരണ ഗാനങ്ങളുടെ പ്രകാശന ചടങ്ങിലാണ് ഹരിശ്രീ അശോകനും നാദിർഷയും വീണ നായരും പങ്കെടുത്തത്.
ശക്തമായ ത്രികോണ മത്സരത്തിന് അരങ്ങൊരുങ്ങിയിരിക്കുന്ന Alappuzha യിൽ വോട്ടുറപ്പിക്കാൻ മുന്നണികൾ എല്ലാ പ്രചരണ മാർഗങ്ങളും അവലംബിക്കുകയാണ്. ആദ്യ റൗണ്ടിൽ തന്നെ ചലച്ചിത്ര താരങ്ങളെ ഇറക്കിയാണ് LDF പ്രചാരണം കൊഴുപ്പിക്കുന്നത്. ആരിഫിന് വേണ്ടി LDF വേദിയിലെത്തിയ താരങ്ങൾ ഇലക്ഷൻ പ്രചരണമല്ലെന്ന ആമുഖത്തോടെയാണ് സംസാരിച്ചു തുടങ്ങിയതെങ്കിലും ഒടുവിൽ വോട്ടഭ്യർത്ഥിച്ചാണ് മടങ്ങിയത്.
നോട്ടീസ് എന്ന് പറയുന്ന ആ ബുക്ക് അത് വായിച്ചാൽ അറിയാൻ പറ്റും Arif ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, നാട്ടാരുടെ നന്മയ്ക്ക് വേണ്ടി എപ്പോഴും ഏത് സമയത്തും പ്രവർത്തിക്കുന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമയായ Arif ഇപ്രാവശ്യവും വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
സംവിധായകനും നടനും ഗായകനുമായ നാദിർഷയും ആരിഫിന് വോട്ടുറപ്പിക്കാൻ LDF വേദിയിലെത്തി.
ഇപ്പൊ ഞങ്ങള് കൊച്ചിയിലുള്ളവര് പോലും Alappuzha യുള്ള Arif ഖാന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞാൽ എന്തെങ്കിലും കാര്യം നടക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത്രയും സ്വാതന്ത്ര്യമുള്ള ഒരു വ്യക്തി തന്നെയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ പ്രചരണ പാട്ടുകൾ ഞാനാണ് പ്രകാശനം ചെയ്തത്. അദ്ദേഹം വിജയിച്ചു. ഇത്തവണയും വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഗാനങ്ങളടങ്ങിയ CD-യും ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
അഴകെഴും Alappuzha യെ നയിക്കാൻ അരുമസഖാവായാരേ, അചഞ്ചലമായൊരു വിശ്വാസത്തിൽ അമ്മ കഴിഞ്ഞാലാരേ.
Reporter Alappuzha.